അതെ, നമ്മൾ കൊടുക്കുന്ന തുകയ്ക്ക് കൂടുതൽ മൂല്യമുള്ള സാധനങ്ങൾ ലഭിക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ? പയ്യന്നൂരിൽ എത്തിയിട്ടുണ്ട് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ മഹാത്ഭുതം. പയ്യന്നൂർ എം എൽ എ ടി മധുസൂദനാണ് മേളയുടെ ഉദ്ഘാടനം നടത്തിയത്. രണ്ട് മാസത്തോളം പയ്യന്നൂരിൽ ഉണ്ടാകും. ആളുകളുടെ സഹകരണം അനുസരിച്ച് അതിൽ കൂടുതലും ഇവിടെ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. പയ്യന്നൂർ എന്ന് പറയുമ്പോൾ തന്നെ ഉത്സവങ്ങളുടെ നാടാണ്. ഇന്ന് അവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അഭൂതപൂർവമായ ആൾക്കൂട്ടം കാണുമ്പോൾ ഈ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ മഹാത്ഭുതം പയ്യന്നൂരിൽ മറ്റൊരു ഉത്സവ പ്രതീതി തീർക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ആ കാഴ്ചകൾ കണ്ടുവരാം. പയ്യന്നൂരിലും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ മഹാത്ഭുതം വന്നിരിക്കുകയാണ്. എബിച്ചേട്ടനാണ് എനിക്കൊപ്പം ഉള്ളത്. എബിച്ചേട്ടാ, എങ്ങനെയാണ് ഇപ്പൊ ഇതിനു മുന്നേ എവിടെയായിരുന്നു ഉണ്ടായിരുന്നത്?
ഇതിനു മുമ്പ് ഞങ്ങളുണ്ടായിരുന്നത് നീലേശ്വരത്താണ്.
ആ
കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും നമ്മൾ ഇതുപോലെ പ്രോഗ്രാംസ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ആഹാ
ഒരേ സമയം കേരളത്തിൽ നമ്മൾ നാല് പ്രോഗ്രാം ഒരേ സമയം ഓർഗനൈസ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ ഓണത്തിൻ്റെ സമയത്താണെങ്കിൽ കൊല്ലം, ആലപ്പുഴ, പിന്നെ നീലേശ്വരം, തളിപ്പറമ്പ്, ഇത്ര ഏരിയകളിലായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ, ഞാനിപ്പോ ഇന്ന് ഇവിടെ എത്തിയപ്പോ തന്നെ നല്ല ക്യൂ ആണ്. തുടക്ക ദിവസം തന്നെ ഇത്രയും ആൾക്കാരെയൊക്കെ പ്രതീക്ഷിച്ചോ?
പ്രതീക്ഷിച്ചിരുന്നു. ഞങ്ങളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നല്ല വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആഹാ
ഇപ്പോൾ വാങ്ങിയാൽ മൂന്നിരട്ടി വാങ്ങാം, അതാണ് നമ്മുടെ ക്യാപ്ഷൻ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഉള്ള ഒരു പ്രോഡക്റ്റ് റേഞ്ച് ഉണ്ട്, അതിൻ്റെ ഒരു മൂന്നിരട്ടി വാങ്ങുന്നതിനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത്.
ആ ഇതെല്ലാം നമുക്ക് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന നിത്യോപയോഗ സാധനങ്ങളെല്ലാം ഉണ്ട്. അത് ഞാനിപ്പോ ഒന്ന് രണ്ട് പേരോട് സംസാരിച്ചപ്പോ ഭയങ്കര ക്വാളിറ്റിയിലാണ് കിട്ടുന്നതെന്നും പറഞ്ഞു. അങ്ങനെ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും അതിൽ താഴെ റേഞ്ചിലും വരുന്നുണ്ട് അല്ലേ?
ഉണ്ട്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. കാരണം പത്തെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ആറെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മൂന്നെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, രണ്ടെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഒരെണ്ണം നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഏറ്റവും നല്ല ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോൾ സാധാരണ നമ്മുടെ എക്സിക്യൂട്ടീവ് ചെയർ ചെയർ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ അമ്പത് ലിറ്ററിൻ്റെ ഡ്രമ്മ് അതും നമ്മൾ കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ്. അതാണ് നമ്മുടെ ഏറ്റവും ഹൈലൈറ്റ്.
ആഹാ ഹൈലൈറ്റ്.
അതുപോലെ തന്നെ ഈ തുടർച്ചയായിട്ട് വരുന്ന മൂന്ന് ദിവസത്തേക്ക്, ഇന്ന് മുതൽ മൂന്ന് ദിവസത്തേക്ക് ആദ്യം പർച്ചേസ് ചെയ്യുന്ന അഞ്ഞൂറ് പേർക്ക് നമ്മൾ ഒരു രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് നമ്മൾ നൽകുന്നുണ്ട്.
ആഹാ
അത് ആദ്യത്തെ അഞ്ഞൂറ് കസ്റ്റമർക്കാണ്. അതിനകത്ത് മൂന്ന് ദിവസം ഡിവൈഡ് ചെയ്താണ് കൊടുക്കുക. ഇന്ന് വരുന്ന നൂറ്റി അറുപത്തൊമ്പത് നൂറ്റി അറുപത്തഞ്ച് കസ്റ്റമർക്ക് ഇന്ന് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് കൊടുക്കും.
നൽകും.
നാളെ രാവിലെ ആദ്യം വരുന്ന നൂറ്റി അറുപത്തഞ്ച് കസ്റ്റമർക്ക് തൊട്ടടുത്ത ദിവസം വരുന്ന ഇരുപത് ഒരു രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ് ലഭിക്കും.
വെറും ഒരു രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ്
എന്തെങ്കിലും ഒരു ഐറ്റം പർച്ചേസ് ചെയ്യുന്നവർക്ക്.
ആഹാ
അത് ഇനി പത്ത് രൂപയുടെ ഐറ്റം പർച്ചേസ് ചെയ്താലും അവർക്ക് ബെഡ്ഷീറ്റ് ലഭിക്കും ലഭിക്കും മൂന്ന് ആ ഈ ആദ്യത്തെ മൂന്ന് ദിവസം.
ഒരു ബെഡ്ഷീറ്റ് ഒരു സമ്മാനം പോലെ ലഭിക്കുന്നത് തന്നെ ഈ മൂന്ന് ദിവസം, ആദ്യത്തെ മൂന്ന് ദിവസം. ഇത് ഇപ്പൊ പയ്യന്നൂർ ഇനി എത്ര ദിവസം ഉണ്ടാവും?
പയ്യന്നൂർ നമ്മളിപ്പോൾ രണ്ട് മാസത്തേക്കാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ പയ്യന്നൂർ ഉള്ള കസ്റ്റമറുടെ നമ്മുടെ സഹകരണം പോലെ ഇരിക്കും.
സഹകരണം പോലെ ഇരിക്കും.
മൂന്ന് മാസത്തേക്ക് നാല് മാസം.
ഇതെവിടെയാണ് ഇപ്പൊ നമ്മുടെ ബി എം മോൾ എന്ന് പറയുമ്പോ എവിടെയാണ്?
മുനിസിപ്പൽ ഓഫീസിനും പെട്രോൾ പമ്പിനും ഇടയിലുള്ള B M mall.
B M മാളിലാണ്. അപ്പോ പയ്യന്നൂരുള്ളവർക്ക് ഏറ്റവും സന്തോഷ വാർത്ത തന്നെയാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കും അതിന് താഴോട്ടും ഇവിടെ സാധനങ്ങളുണ്ട്. ആദ്യം വരുന്നവർക്ക് മൂന്ന് ദിവസങ്ങളിലായി ആദ്യം വരുന്നവർക്ക് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ്, അത്തരത്തിൽ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ലഭിക്കുന്നു. ഏറ്റവും നല്ല സാധനങ്ങൾ വാങ്ങി മടങ്ങുന്നു. കൂടുതൽ ആളുകളോട് സംസാരിക്കുമ്പോഴും അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
നമ്മൾ ഈ പറയുന്ന പോലെ കുട്ടികളുടെ ഐറ്റംസ്, ഈ ഏരിയയിൽ കുട്ടികളുടെ ഐറ്റംസാണ് നമ്മളിപ്പോൾ ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പത്തൊൻപത് രൂപ മുതലാണ് നമ്മുടെ ചെറിയ കുട്ടികളുടെ ഐറ്റംസ്. ഈ ഐറ്റംസ് മുഴുവൻ പത്തൊൻപത് രൂപ. ഇതിൻ്റെ തൊട്ടടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് കുട്ടികളുടെ തന്നെ ടീഷർട്ട്, അതുപോലെ തന്നെ ചെറിയ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തൊമ്പത് രൂപ, ഇരു ഇരുപത്തൊമ്പത് രൂപ.
ഇരുപത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ്.
നെക്സ്റ്റ് നാൽപ്പത്തൊമ്പത് രൂപ, then മുപ്പത്തഞ്ച് രൂപ, അറുപത്തൊമ്പത് രൂപ,
ഉം. ആഹാ
തൊണ്ണൂറ്റൊമ്പത് രൂപ, അങ്ങനെ പല റേഞ്ചുകളിൽ ഉള്ള ഉൽപ്പന്നങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് ഐറ്റംസ്, സിംഗിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ ഉണ്ടോ? സിംഗിൾ കോട്ട് ബെഡ്ഷീറ്റുകൾ തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ആഹാ
അത് നേരെ വന്നു കഴിഞ്ഞാൽ ഡബിൾ കോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഡബിൾ കോട്ട് ഐറ്റംസ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അതുപോലെ തന്നെ നൂറ്റി പിന്നെ ഇത് നൂറ്റി എഴുപത്തൊമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ബ്ലാങ്കറ്റുകൾ, അതുപോലെ തന്നെ ബ്ലാങ്കറ്റുകൾ നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ എല്ലാ റേഞ്ചുകളിലും ബ്ലാങ്കറ്റുകൾ ലഭ്യമാണ്.
പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള ഷർട്ടുകളൊക്കെയാണ് അല്ലെ?
അത്
ഇതൊക്കെ ഈ ഒരു നൂറ്റി നാൽപ്പത്തി ഒമ്പത് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആ റേഞ്ചിലാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്കിപ്പോൾ ജെൻസിൻ്റെ ഷർട്ടുകൾ നമ്മളറിയാലോ, കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം സ്റ്റാർട്ടുകളും സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതലാണ് ജെൻസിൻ്റെ ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ ജെൻസിൻ്റെ ഷർട്ടുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം.
പിന്നെ നൂറ്റി നാൽപ്പത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പിന്നെ ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അങ്ങനെ ഉള്ള എല്ലാ റേഞ്ചുകളിലും ജെൻസിൻ്റെ ഷർട്ടുകളുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ വരെയുള്ള റേഞ്ചുകളിൽ ജെൻസിൻ്റെ ഷർട്ട്സ് അവൈലബിൾ ആണ്.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഷർട്ടിന്റെ ആണെങ്കിലും ലേഡീസ് വെയറിന്റെ ആണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ എല്ലാ ദിവസവും നമുക്ക് അത്യാവശ്യമായ സാധനങ്ങളും ഒക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി വാങ്ങിക്കാം. അപ്പൊ രണ്ട് മാസം എന്തായാലും ഈ മഹാത്ഭുതം ഇവിടെയുണ്ട്. പിന്നെ പയ്യന്നൂർ ആളുകളുടെ സഹകരണത്തിനനുസരിച്ച് അത് മുന്നോട്ട് ദീർഘദൂരം പോകാമെന്നാണ് പറയുന്നത്. അങ്ങനെ തന്നെ പോകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, ഒരുപാട് നന്ദി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. Okay, thank you.
Thank you.